ഇന്നൊരു ആവേശത്തിന് കാരണമുണ്ട്. കാരണം ഇന്ന് നമ്മൾ രണ്ടുപേരുമല്ല, നമ്മളോടൊപ്പം തന്നെ ഒരു ഗസ്റ്റും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ആ ആ ഗസ്റ്റ് എന്ന് പറയുന്നത് പക്രുചേട്ടൻ്റെ വളരെയധികം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരാളാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ്.
അതാ ചോദിച്ചാ ആരാണ് ആ ഗസ്റ്റ്? ആണോ?
ശരിക്കും പറഞ്ഞാണ്ടല്ലോ നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പർ തന്നെയാണ് വരാൻ പോകുന്നത്.
അങ്ങനെ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്ക് വേണ്ടേ ആചാരപരമായിട്ടുള്ള ഒരു ഗംഭീര സ്വീകരണം, ഡാൻസ്, അങ്ങനത്തെ ഒരു സംഭവത്തിലല്ലേ വരേണ്ടത്?
ആണ്. നമ്മൾ സാധാരണ അതെ, ഇവിടെ ഞാൻ തന്നെ ചില സമയത്ത് ഡാൻസ് വെച്ചോണ്ടാണ് വരുന്നത്. പക്ഷേ ഇദ്ദേഹം എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞു ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ഞാൻ വന്നോളാം എന്നുള്ളത്. അപ്പം നമ്മൾ അവരുടെ ഇതും കൂടെ നോക്കണമല്ലോ, കാരണം നമ്മുടെ ഇവിടെ ഗസ്റ്റായിട്ട് വരുന്നതാണ്, അങ്ങ് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആണോ? ശരി, അങ്ങനെ തന്നെ പറഞ്ഞു വന്നാ.
അപ്പൊ എന്തായാലും പ്രേക്ഷകരെ വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് ആഡംബര പരിപാടികളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് വിനയ കുലിതനായെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ വ്യക്തിനെ അല്ലേ?
ആ വന്നോട്ടെ, അങ്ങനെ വരട്ടെ. ഓ
സാധാരണയിൽ സാധാരണ എൻട്രി മാത്രം ആഗ്രഹിച്ച് എപ്പോഴും സ്നേഹം മാത്രം നൽകുന്ന ആ വ്യക്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം രമേശ് പിഷാരടി.
അയ്യോ,
ഇതെന്നാ ഇത് ചേട്ടാ? Marco Marco Marco.
എന്തായാലും ഒരു ക്ലാപ്പ് കൊടുത്തേക്കാം.
ഏ, നല്ലൊരു കൈയടി കൊടുക്കാം.
ഇതൊക്കെ പാടുപെട്ടിറങ്ങി വരുന്നല്ലേ.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രമേശ് പിഷാരടി ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉള്ള വെടിയും പോയാണല്ലോ.
Cut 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 cut. उल्लू के पट्टे बदतमीज, आपको मुख इस तिरिये कौन बनाया आपको?
ഭയ്യ
ये, ये क्या हाल बना रखा है आपको? कितना पैसा दे आपको? इतने देर ऊपर गए, वापस आकर आपका चेहरा दिखाने तो
ഭയ്യ, ഏക്ക് മനുഷ്യൻ അങ്ങ് ഹേ ഇരിക്കുന്നു ഇരിക്കില്ല. ഞാൻ ഈ അവസരത്തിൽ ചോദിക്കാൻ പറ്റൂ,
പൊളിച്ച് എല്ലാം തൊലച്ചു, എല്ലാം തൊലച്ചു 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 നശിപ്പിച്ചു നീയൊക്കെ.
ഡ്യൂപ്പിട്ട ആളാകാൻ വന്ന ആളാണ് ഇപ്പൊ ദേ പൊളിഞ്ഞില്ലാണ്ടായി നിൽക്കുന്നുണ്ടോ?
ഇത് എന്നെ സംഭവം എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
മറിക്ക്, ഞാൻ ഒന്ന് കണ്ടോട്ടെ അദ്ദേഹത്തെ.
ഞാനിവിടെ വന്ന് നിന്ന ശേഷം തിരിയുന്നതാണ് വെക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ
അതിന് മുമ്പ് ഇവൻ തിരിഞ്ഞ് ഇവന്റെ മുഖം പ്രേക്ഷകരെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ പൊളിഞ്ഞു പോയില്ലേ?
സോറി ചേട്ടാ.
ഈ പൂത്തിരിയുടെ പൈസയും വള്ളിയുടെ പൈസയൊക്കെ വേസ്റ്റ് ആയില്ലേ?
അല്ല മിസ്റ്റർ പിഷു, ഞാനൊരു ഡൗട്ട് ചോദിച്ചിട്ടെ, നിങ്ങൾ സിമ്പിളായിട്ട് വരുന്ന എന്നോടും പറഞ്ഞ എന്താണ് അങ്ങനെ
ആ,
അല്ല, ഞാനും പ്രതീക്ഷിച്ചതാണ്, പക്ഷെ ഇത് ഭയങ്കര മാസ്.
വേണ്ട, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാ മതി.
ഇത് സൂപ്പർമാൻ വരുന്ന പോലെ ആയി പോയില്ലേ ഇത്?
നിങ്ങളിപ്പോ ഇത്ര ഒരു സാധനം പ്ലാൻ ചെയ്തിട്ട് അത് തുടക്കത്തിൽ ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ വിഷമം ഉണ്ടാവില്ലേ?
അല്ല, മൂടൗട്ട് ആവണ്ടെന്നേ, നമുക്ക് റീടേക്ക് എടുക്കാം.
അല്ല, ഇവരിത് ട്രെയിലറിലൊക്കെ ഇടും, നാറ്റിക്കും.
ഇല്ലില്ല, ഒരു അത് നമുക്കൊരു കാര്യം ചെയ്യാം. അനുചേട്ടാ ഒന്ന് ശ്രദ്ധിച്ചോ, നമുക്ക് ഒന്നും കൂടെ അത് വേണമെങ്കിൽ ചെയ്യാം.
ഒന്നുകൂടെ എടുക്കാം.
ആ, ഒന്നുകൂടെ എടുക്കുവാണെങ്കിൽ റെഡിയാണ്,
ഇത് മാറ്റി അല്ല ചേ
ഏ
ഒന്നുകൂടെ എടുക്കുവാണെങ്കിൽ റെഡിയാ.
ഇതിപ്പോ എങ്ങനെ ചേട്ടൻ ചേട്ടൻ കയറുമോ?
അല്ല, ഒറിജിനലായിട്ട് അപ്പൊ പിന്നെ
ഞാൻ കയറുന്നു.
അല്ല അതല്ല,
കുഴപ്പമില്ലല്ലോ.
അയ്യോ പറ്റില്ല, റിസ്കാ.
ഏ അപ്പൊ പിന്നെ നമുക്ക് ഒറ്റ
അയ്യോ പറ്റില്ല, റീടേക്ക് ഇല്ല, റീടേക്ക് ഇല്ല, ഇല്ല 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 ഇല്ല, വേണ്ട, റീടേക്ക് വേണ്ട.
റീടേക്കാ റീടേക്കാ റീടേക്ക് അല്ല, റീടേക്കാണ്. ആ
ഒരു കാര്യം ചെയ്യാം, ഇതുവരെയുള്ള പോർഷൻ നിങ്ങൾ കട്ട് ചെയ്ത് കളയുക.
നിങ്ങൾ രമേശ് പിഷാരടി എന്ന് പറയുമ്പോൾ ഞാൻ വളരെ സൗമ്യനായിട്ട് വന്ന്
അതിനിപ്പോ
അത് മതി, അത്ര മതി.
ഒരു സംശയമുണ്ട്, ഒരു സംശയം.
ആ
ഇത് എല്ലാ സ്റ്റേജിലും ഇയാളെ ഇപ്പൊ കൊണ്ടുപോകാറുണ്ടോ അതോ ആദ്യത്തെ സ്റ്റേജാണ് ഇപ്പൊ പൊളിഞ്ഞത്?
പരിപാടി പൊളിഞ്ഞാൽ ഇവനെ വിട്ടുകൊടുക്കാറുണ്ട്. തുടക്കത്തിലെ പൊളിയാറില്ല ഇതുപോലെ കേട്ടോ.
ഇല്ലല്ലേ?
അല്ല, നല്ല പൈസ കിട്ടുമായിരിക്കും അല്ലേ?
ആയിരം ആയിരം തരും.
എനിക്ക് തന്നെ ടി ഡി എസ് പിടിച്ചു കഴിഞ്ഞ് ബാക്കി അങ്ങോട്ട് കൊടുക്കുക.
ഓ
ഇതാണോ ഇനി ഇവന് കൊടുക്കുന്നത്? ഏ ആപ് തോ മേരാ പൂരാ എപ്പിസോഡ് കാ ഇൻട്രൊഡക്ഷൻ കി ബർബാദ് കർ ദിയാ. ജാओ,
അവർ കാര്യം ചെയ്, ആട്ടിന്റെ ആരെങ്കിലും അഴിച്ചു വിട്ടേക്ക്, കാര്യം ഇത് കഴിഞ്ഞല്ലോ.
ആ ആഴ്ചയൊന്നും വിടണ്ട,
ആ
പിന്നെ
അവന് കാശ് കൊടുത്തതാ, വലിച്ചു പൊക്കി വെച്ചാൽ മതി, ആവശ്യം കഴിയുമ്പോ ഇറക്കി വിടാം.
ആ
അവിടെ നിക്കട്ടെന്നോ?
വലിച്ചു വെച്ചോ മോനെ, വലിച്ചു വെച്ചോ.
വേണ്ട സാർ, വേണ്ട സാർ.
പണിഷ്മെന്റ് പണിഷ്മെന്റ്.
ആ പോ, ജാओ സാബ്, ജാओ, പോടാ പോടാ നീ.
ചാച്ചാ
ഈ എപ്പിസോഡ് പോട്ടെ പോട്ടെ.
എല്ലാം കൊണ്ടോണേ മാത്തിനെ.
ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഇതുപോലെ എയറിലാവാറുണ്ടോ?
എപ്പോഴെപ്പോഴും പറ്റാറില്ല.
ആന
അതിന്റെ ഡോറിൽ നിങ്ങളുടെ കൂട്ടുകാരൻ ടിനിറ്റോ ഇടിച്ച് നിൽക്കുക, എനിക്ക് പോകാൻ സ്ഥലം കിട്ടുന്നില്ല. അതുകൊണ്ട് ഗ്യാപ്പ് കിട്ടിയാലേ കയറി പോകാൻ പറ്റുള്ളൂ.
ഒരു ഗ്യാപ്പ് കിട്ടിയാലല്ലേ പോവാൻ പറ്റുള്ളൂ എന്നൊക്കെ.
എല്ലാ ആഴ്ചയും പുള്ളി തന്നെ അത് പോയിക്കൊണ്ടിരിക്കുന്ന, നമുക്ക് കിട്ടുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ welcome to Comedy Masters.
ഓ അതായിരുന്നു കാര്യം. Welcome, thank you, thank you.
അതായിരുന്നു അതായിരുന്നു ആദ്യം പറയണത്.
അത് മാത്രല്ല,
ആസ് എൻ ആങ്കർ അത് പറഞ്ഞില്ലേ പേയ്മെന്റ് കിട്ടത്തില്ല എനിക്ക്.
ആ
ഞാൻ കോമഡി മാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ്
അതെ,
ഞാനും
ആശാന്റെ എൻട്രി.
ആ
ഞാനും ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ
ആ
ഫൺസ് അപ്പോൺ എ ടൈം ഒരു വശത്ത് തകൃതിയായിട്ട് നടക്കുന്നു.
ഫൺസ് അപ്പോൺ എ ടൈം ഒരു നാല് വർഷത്തോളം വളരെ വിജയകരമായിട്ട് നമ്മൾ മലയാളത്തിലെ തന്നെ ആദ്യത്തെ സ്റ്റാൻഡപ്പ് comedyshow എന്നുള്ള പേര് തുടങ്ങി. അത് അമൃതയാണ് തുടങ്ങിയത്. അതിനുള്ള ചങ്കൂറ്റം കാണിച്ചത് അതിന് വേണമായിരുന്നു.
അതെ,
കാരണം പലരും നോക്കിയിട്ട് പറ്റാത്ത പരിപാടിയായിരുന്നു. അതിപ്പം അവസാനിച്ചു. നമ്മൾ Comedymasters വീണ്ടും ഫുൾ ശക്തിയായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം അതിലുള്ള ആൾക്കാർ ഒന്ന് രണ്ട് പേരൊക്കെ ഇതിൽ വരുന്നുണ്ട്.
അപ്പൊ ഞങ്ങളുടെ കൂടെ പ്രതീക്ഷിക്കാം ഇനി.
ഇനി പ്രതീക്ഷ ആ
അത് മതി. ആ ഓക്കെ.
ആ ഒരു ഇത് മതി. എന്തൊരു വിഷമം.
പക്ഷെ ഇനി വേറൊരു കാര്യം, എനിക്കൊരൊറ്റ അപേക്ഷയുള്ളൂ, എല്ലാ എപ്പിസോഡിലും ആ ബംഗാളിയെ കൊണ്ടുവരണം.
ഏ ആ അവനെ അവൻ ഇനി വരുമോ എന്നറിയത്തില്ല. അവൻ വരണ്ട, അവിടെ ഇരിക്കട്ടെ അവൻ. ए भाई आपने जो किया वो बहुत बेशरम गया था।
ആ വിട് വിട് വിട്, അത് പോട്ടെ.
ആ പോട്ടെ,
नहीं नहीं ऐसा छोड़ेगा नहीं, उधर खड़े रहो बच्चे।
ആ വരുന്നു
പൊട്ടിക്കും പൊട്ടിക്കും
ആയോ പിന്നെ
പൂട്ടിക്കും പൂട്ടിക്കും
ഇവനിവിടെ ആളുണ്ടായിരുന്നു.
പൊട്ടിക്കും പൊട്ടിക്കും
അതാരാ വിത്ത്
പൂട്ടിക്കും പൂട്ടിക്കും
പൊട്ടിക്കും പൊട്ടിക്കും
വക്കീലാണല്ലോ.
പൂട്ടിക്കും.
പിഷാരടിയെ ഞങ്ങൾ പൊട്ടിക്കും.
പിഷാരടിയെ ഞങ്ങൾ പൂട്ടിക്കും.
പിഷാരടി ഞങ്ങൾ പൊട്ടിക്കും.
എന്റെ ആൾക്കാരാ മേളിലിരിക്കുന്നവന്റെ.
അല്ലല്ല, അവന്റെ ആൾക്കാരല്ല അത്.
പൊട്ടിക്കും പൊട്ടിക്കും പിഷാരടിയെ ഞങ്ങൾ പൊട്ടിക്കും.
പൂട്ടിക്കും പൂട്ടിക്കും. പിഷാരടിയെ ഞങ്ങൾ പൂട്ടിക്കും.
എന്നാ
പിഷാരടിയെ പൊട്ടിക്കും.
അല്ല അതെ അതെ, എന്താണ് ഉദ്ദേശം?
എന്താ ഏട്ടാ നിങ്ങളുടെ പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇതാണ് കഴിയുന്നത്?
പിഷാരടിയെ പൊട്ടിക്കും.
അതെ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് ബ്ലൂടിക്ക് നേരത്തെ കിട്ടിയതാണ്.
ഏ?
എന്റെ രണ്ട് ഇൻസ്റ്റയുടെ പേജിലും ഉണ്ട്, ഫേസ്ബുക്കിലും ഉണ്ട് ബ്ലൂടിക്ക്. ഇനി നിങ്ങളത് കൊണ്ടൊന്ന് മേടിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല.
താങ്കൾക്ക് ഫേസ്ബുക്കിന് ബ്ലൂട്ടിക് ഉണ്ടെന്ന് അതല്ലല്ലോ ഞങ്ങൾ ഇവിടെ പറഞ്ഞത്.
പിന്നെ എന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നത്?
താങ്കളുടെ ആപ്പീസ് ഞങ്ങൾ പൊട്ടിക്കും.
ഓഫീസർ
ആഫീസ് ഞങ്ങൾ പൂട്ടിക്കും.
ഓഫീസ്
ആപ്പീസ് ഞങ്ങൾ പൊട്ടിക്കും.
എനിക്കൊന്നും നിങ്ങളെ മന ഒന്നാ എനിക്ക് ഓഫീസില്ല, ഓഫീസ് മാനേറൊന്നും ഇല്ല എനിക്ക്. ഇല്ല
എങ്കിലും ഒരു കാര്യം ചെയ്യൂ, എന്റെ ഓഫീസിന്റെ കുറെ ഭാഗം വെറുതെ കിടക്കുകയാണ്, അവിടെ ഒരു കസേര ഇട്ട് അവിടെ ഇരുന്നോളൂ.
ഇല്ല, എനിക്ക് ഓഫീസിന്റെ ആവശ്യമില്ല.
അപ്പൊ പകുതി വാടക എനിക്ക്
നമുക്കൊക്കെ ഓഫീസിന്റെ ആവശ്യമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ
അഡ്വക്കേറ്റ് ആണോ സ്കിറ്റ് കളിക്കാൻ വന്നാണോ?
ഞങ്ങൾ ആരാണെന്ന് മനസ്സിലായിട്ടില്ല, അതാണ് ഈ വേഷം കണ്ടിട്ട്
അതാണ് അതാണ്
ആ
മനസ്സിലായില്ലേ ഞങ്ങൾ ആരാണെന്ന്?
മനസ്സിലായോ?
ഈ വേഷം കണ്ടിട്ടോ, ഇത് കുറച്ചുകൂടെ വേഷം കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. ഇത് ഇതൊട്ടും മനസ്സിലാവുന്നില്ല, ക്യാരക്ടർ കിട്ടുന്നേ ഇല്ല.
ഒന്നും കിട്ടുന്നില്ല.
ഗോവയ്ക്കെങ്ങാനും പോകാൻ വന്നതാണോ?
കേറി നിന്ന് ഇച്ചിരി ഒന്ന് കേറി നിന്ന് ഒന്ന്
ഇങ്ങോട്ട് ജംബോ സർക്കസിലുണ്ടായിരുന്നു.
ഇല്ല.
ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞേ.
ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇല്ല, കിട്ടത്തില്ല, കിട്ടുന്നില്ല, തീരെ കിട്ടത്തില്ല.
കിട്ടുന്നില്ല.
മാജിക്കുകാരനാണോ?
എലീനയ്ക്ക് മനസ്സിലായോ?
എനിക്ക് പുള്ളിക്കാരനെ കണ്ടിട്ട് ഏതാണ്ട് ഗോവയ്ക്ക് പോകുന്ന പോലെ നിൽക്കുന്നുണ്ട്. മറ്റേ സ്കിറ്റിങ്ങാനും കളിക്കാൻ വന്ന പോലെ എങ്ങാനും തോന്നുന്നു.
ആ ആ
ഇന്ന് കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു അഭിഭാഷാണ് ഇദ്ദേഹം.
ഏ അഭിനയ
അഭിഷേകോ?
അഭിഷേക് ബച്ചനോ?
എന്ത്
ഷേഖ് ബച്ചനല്ല, അഭി
അഭിഭാഷ ഏത് അഭിലാഷാണ്?
അഭിലാഷ്.
അഭിലാഷ് അല്ല, കോടതിയിലെ വക്കീലെന്നൊക്കെ
അഭിഭാഷകൻ,
അഭിഭാഷകൻ.
ആ
അഭിഭാഷ?
പ്രശസ്തനായ ഒരു അഭിഭാഷകനാണ് ഞാൻ, വക്കീൽ വാസുദേവ്.
ഓ അല്ല, അങ്ങനെ ഒരു പടമുണ്ട് വക്കീൽ വാസുദേവ് എന്ന് പറഞ്ഞ, ഞാൻ കേട്ടിട്ടുണ്ട്.
അദ്ദേഹമാണ് ഇത് തെറ്റിച്ച് പറഞ്ഞത്. അതെ അതെ അതെ, എന്റെ കഥയാണത്.
ആണോ?
അത് വിട്ടേരെ, ആ വിഷയത്തിലേക്ക് നമുക്ക് പോകണ്ട.
രമേശ് പിഷാരടിയായിട്ട് എന്താ ഇഷ്യൂ?
ആ വിഷയമുണ്ട്.
അതെ,
ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ?
ഇല്ല.
ഇദ്ദേഹം പ്രശസ്തനായ ഒരു സിനിമാ സംവിധായകനാണ്.
നിങ്ങളുടെ കക്ഷിയാണോ പുള്ളി?
ആ പേര് കാമരാജ്.
കാമരാജ് കാമരാജ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ,
എന്റെ സിനിമകൾ എന്ന് പറയുന്ന നാട്ടുകാർ പറയുന്നത് മുത്തശ്ശി കഥ പോലുള്ള കഥകളാണ് എന്റെ കഥകൾ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്ന് വെച്ചാ മുത്തശ്ശി കഥകൾ പോലത്തുള്ള കഥയെന്ന് വെച്ചാ?
മനസ്സിലായില്ലേ? നമ്മളെ മുത്തശ്ശി നമുക്കൊരു കഥ പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ ആ കഥ മുഴുവനായിട്ട് കേൾക്കാറുണ്ടോ?
ഇല്ല.
പകുതിയായപ്പോഴേക്കും നമ്മൾ ഉറങ്ങിപ്പോകും.
അതെ,
അതേപോലെ അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സിനിമയും. അതായത് ടൈറ്റിൽ തുടങ്ങി കഴിയുമ്പോഴേക്കും നമ്മൾ ഉറങ്ങിപ്പോകും. അതാണ്, അതങ്ങനെയാണ്.
അങ്ങനത്തെ മുത്തശ്ശി കഥയില്ല.
ആ അതാണ്.
ശരി,
കൺഗ്രാറ്റ്സ്, കാണാൻ പറ്റിയില്ല, സന്തോഷം.
അതെ, ആദ്യമായിട്ട് അങ്ങനെ ഒരാളെ.
അപ്പൊ നിങ്ങള്
ആ ഗിന്നസ് കുക്കുരു കാണാനിരിക്കുകയായിരുന്നു ഞാൻ.
അല്ല, ഗിന്നസ് പക്രു.
പിന്നെ ഞാൻ സ്നേഹം കൊണ്ട് അങ്ങനെ എന്തൊക്കെയാ വിളിക്കുന്നത് എനിക്ക് പോലും അറിയില്ല.
നിങ്ങൾ നിങ്ങളുടെ വക്കീലിനെയും കൊണ്ട് ഇവിടെ വരാനുള്ള കാര്യം എന്താണ്? അത്
അതിന് തക്ക
നിങ്ങൾ കാരണം ജീവിതം നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ.
ഞാൻ കാരണം ആരുടെയും ജീവിതം നഷ്ടപ്പെട്ടില്ല. എന്റെ ജീവിതം ഞാൻ എങ്ങനെ നഷ്ടപ്പെടുത്തിയെന്ന് പറയുന്നത്?
അദ്ദേഹം ചാനലിൽ ഇരുന്ന് ഓരോരോ കഥകൾ പറയുന്നു.
ആ
ആ,
കഥകൾ പറഞ്ഞ് അദ്ദേഹം കാശുണ്ടാക്കുന്നു.
ഉം.
പക്ഷെ ഞങ്ങളെ പോലുള്ള ആളുകൾ ഞങ്ങളെ പോലുള്ള ആളുകളെ വെച്ചിട്ടാണ് കഥകൾ പറഞ്ഞ് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്.
നിങ്ങളെ പറ്റി ഞാൻ എന്ത് കഥ പറഞ്ഞ്?
പണ്ട് അവസരം ചോദിച്ച് നടന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ ചെന്നിട്ട് ഒരു ഡയറക്ടറിന്റെ കഥ ചാനലിൽ ഇരുന്ന് പറഞ്ഞില്ലേ?
ഉണ്ട്. ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ട് ആ കഥ.
അദ്ദേഹം
ആ പറയട്ടെ പറയട്ടെ.
അതായത് ഒരു ദിവസം ഞാൻ ചാൻസ് അന്വേഷിച്ച് നടന്ന സമയത്ത് ഒരു ദിവസം പത്രത്തിലൊരു പരസ്യം, പുതുമുഖ നടന്മാരെ അന്വേഷിക്കുന്നു, ഇന്റർവ്യൂവിന് നേരിട്ട് വൈക്കത്ത് ഹോട്ടലിൽ വരിക. ഞാൻ ചെന്നപ്പോൾ ഒരിക്കലും സിനിമാക്കാർ താമസിക്കാൻ സാധ്യതയില്ലാത്തൊരു ഹോട്ടല്, വാതിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്, മേ
ആ ലോഡ്ജിന്റെ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇദ്ദേഹം താമസിച്ച ലോഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷർട്ടിടാതെ ആ കട്ടിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഷീറ്റ് ഉൾപ്പെടെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ പുറത്തുകൂടെ ഇങ്ങനെ വരും, ഒട്ടിഞ്ഞു വരും.
പൊട്ടി വരും.
അത് അത്തരത്തിലുള്ള ഒരു ലോഡ്ജിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്.
മേശപ്പുറത്ത് മേശപ്പുറത്ത് കൊതുകുതിരി കത്തിച്ച് വെച്ചതിന്റെ പാട് സാധനങ്ങളൊക്കെ അടിച്ചുവാരി തുടച്ചിട്ട് ഒരു ആറു മാസമായ ഒരു മുറി, നിലത്ത് മുഴുവൻ ബസ് ടിക്കറ്റുകൾ, നാനാ സിനിമാ മാസികകളൊക്കെ കിടക്കുന്ന. ഞാൻ കൃത്യം ഒമ്പത് മണിക്ക് വന്നു. കൃത്യം ഒമ്പത് മണിക്ക് എന്നിട്ട് ഞാൻ കോളിംബെൽ അടിച്ചപ്പം മുണ്ടെടുത്ത് നെഞ്ചത്ത് കുത്തിയിട്ട് ഒരാൾ ഡോറ് തുറന്ന് ഫോട്ടോ ഇട്ടിട്ട് ആലാ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്നതാ ബാ എന്ന് പറഞ്ഞ അകത്ത് കൊണ്ടുപോയപ്പോൾ ഒരാൾ കമന്ന് കിടപ്പുണ്ട് ഈ കട്ടിലേല്.
ഉണ്ണിയാർച്ചയെ പോലെയല്ലേ?
ഈ വിളിച്ച ആളാ കട്ടിലേൽ ഇരിപ്പുണ്ട്. എന്നിട്ട് എന്നോട് എന്തൊക്കെ ചെയ്യും? ഞാൻ പറഞ്ഞു മിമിക്രി ചെയ്യും. ചെയ്തേ. ഞാൻ നിന്ന് എടാ വല്ലോ കുറെ മിമിക്രി കുറെ മിമിക്രി കാണിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ കട്ടിലിൻ്റെ അടിയിൽ നിന്നൊരു ഡയലോഗ് വന്നിട്ട് അത് പറയുമെന്ന് ചോദിച്ചു. ഞാൻ ആ ഡയലോഗ് പറഞ്ഞു. ഡയലോഗ് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, രജിസ്ട്രേഷൻ ഒരു നൂറ് രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ആകെ ഒരു നൂറ് രൂപ പേഴ്സിനകത്ത് മടക്കി തിരികെ കയറ്റി വെച്ച് സൂക്ഷിച്ചു വെച്ച നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് സിനിമാ നടനായി എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അകത്തൊരു വോയിസ് ഓവർ ഇയാൾ മറ്റേ ഡാ.
പോയൊരു പേസ്റ്റ് മേടിച്ചോണ്ട് പോവാന്ന്. ഈ പേസ്റ്റ് മേടിക്കാൻ പൈസ ഇല്ലാത്തവനാണ് പടം പിടിക്കാൻ കിടക്കുന്നത് ഞാൻ ഇന്റർവ്യൂവിന് പോയേക്കുന്നത്.
നിങ്ങൾ അത് പറഞ്ഞോടുകൂടി എന്റെ കരിയറാണ് നശിച്ചത്.
അത് നിങ്ങളായിരുന്നു ആ സംവിധായകൻ?
ഞാനാണ് ആ സംവിധാനം.
എത്ര നാള് കഴിഞ്ഞാ കാണുന്നത്, എത്ര നാള് കഴിഞ്ഞാ കാണുന്നത്.
ആ സംവിധാനം
അന്ന് പറഞ്ഞ ജനാർദ്ദനൊന്നും കറക്റ്റ് അല്ല കേട്ടോ, ഞാൻ ഇപ്പോഴാന്നോട് പറഞ്ഞാണ്.
ആ ആ അതെ അതെ.
ഓക്കെ,
അല്ല, ഇത് ഇയാളാണ് ആ ഞാൻ അന്ന് കഥ പറയുമ്പോ ഒരിക്കലും ഒരു സംവിധായകന്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല.
അതാ ചോദിക്കുന്നു.
ഞാൻ ഹോട്ടലിന്റെ പേര് പോലും പറഞ്ഞില്ല. പിന്നെ അത് ഇയാളാണ്.
എന്തിനാണ് പേര് പറയുന്നത്? എന്റെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള സംവിധായകന്മാർക്കെല്ലാം അറിയാം, ഒരു പേസ്റ്റ് മേടിക്കാൻ പൈസ ഇല്ലാത്ത സംവിധായകൻ അത് ഞാൻ മാത്രമേ ഉള്ളൂ.
അറിയാം.
അതിന് പേര് പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും മനസ്സിലാവും.
അതെന്റെ എന്റെ കുറ്റമല്ല.
ഞാൻ ഈ കേസൊന്ന് വാദിക്കട്ടെ.
ഓക്കെ, വാദിച്ചു വാദിച്ചു.
ആ
ഞാൻ ഞാൻ ജഡ്ജായിട്ട് നിൽക്കാം, നിങ്ങൾ കേസൊന്ന് വിസ്തരിക്കാം.
നിങ്ങൾ ജഡ്ജിയായിട്ട് നിൽക്കാമല്ലോ. ഓക്കേ.
ഓക്കെ, അപ്പം യു പ്രസിദ്ധ്
പ്രസിദ്ധോ? ഏത് പ്രസിദ്ധ?
അല്ല, പ്രൊസീഡ് എന്നാ.
പ്രൊസീഡ് പ്രൊസീഡ് you proceed.
അയ്യോ, തോൽവിയാണ് തോൽവിയാണ്. കേസ് നമ്പർ അറുപത്തഞ്ച് ബ്രാ
പ്രായോ
പറ
അയ്യോ
ബ്രാ അല്ല, ഏ അപ്പുറത്തോട്ട് പോയതാ.
ആ
കേസ് നമ്പർ അറുപത്തഞ്ച് ബാർ ബാറല്ലേ?
ബാറോ? ഈ കേസിന്റെ കാര്യം നമ്മൾ ഇന്നലെ എവിടെ നിന്നാണ് സംസാരിച്ചത്?
ഇന്നലെ നമ്മൾ സംസാരിച്ച ഷാപ്പിൽ ഇരുന്നാണ്.
ഷാപ്പിരുന്നാണ്. അപ്പൊ അറുപത്തഞ്ച് ഷാപ്പ് എന്ന് പറയൂ.
ഷോ, ഇയാൾ എന്തൊരു തോൽവിയാണ്. എടോ, ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് നമ്പർ അറുപത്തഞ്ച് ബാർ മുന്നൂറ്റി ഇരുപത്തഞ്ച് വേറെ കൃത്യത്തിന് വേണ്ടി ഇട്ടേക്കുന്ന ഒരു വരയാണത്.
ചെരിഞ്ഞ വരാ.
വരാം.
വേറെ കൃത്യം അങ്ങനെ കാണിക്കരുത്.
ആ
ഒരു സ്ഥാനത്തിരുന്നോണ്ട് അങ്ങനെ വേറെ കൃത്യം കാണിക്കരുത്.
ഞാൻ വേറെ കൃത്യം കാണിച്ചതല്ല. അറുപത്തഞ്ച് ബാർ മുന്നൂറ്റി ഇരുപത്തഞ്ച് അതിന്റെ ഒരു ഒരു വരയാണ് ഈ ബാർ എന്ന് പറയുന്നത്.
വരെയാണ്.
അതെ, ചരിഞ്ഞ വര.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ആ
ഏ ബായ്, നിങ്ങൾ കയറോ, അല്ലെങ്കിൽ ഷഡ് ഇട്ടിട്ട് വാ.
ആരാ
കൊച്ചിനെ ദൂസരാ പ്രോഗ്രാം.
ഒന്നുമില്ല, അത് വേറെ ആള്.
തട്ടിയിടുന്ന കേസെടുക്കണോ?
അല്ല, മേളിയിരുന്ന്
ഞാൻ
ആ വേർക്കുന്നുണ്ട്, അതാണ്.
വേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു തുള്ളി എൻ്റെ ദേഹത്ത്.
ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തെ, ഇത് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭീമമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
ആ അയ്യോ,
എന്തിന്?
ഇദ്ദേഹത്തിന് മാനഹാനി ഉണ്ടായില്ലേ? മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഭീമമായ നഷ്ടം കൊടുക്കേണ്ടി വരില്ലേ?
ഈ ഈ പുള്ളിക്കാരനല്ലേ കൊടുക്കേണ്ടത്?
അതെ,
കൊടുക്കണം. ഒരു കോടി രൂപയോളം നമ്മൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്യും.
ആ അയ്യോ,
അപ്പൊ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിത് ഇത് രാജിയാക്കാം, ഒരു കോംപ്രമൈസ് ആക്കാം.
ആ കോംപ്രമൈസ് ചെയ്യാം, അത് നല്ല കാര്യം.
എന്താ ചെയ്യേണ്ടത്? എന്താ?
കോടതി വരണ്ട.
ആ
ടേംസ് പറ, ടേംസ് പറ.
ഇപ്പൊ രണ്ട് സിനിമ ചെയ്തില്ലേ?
ഉവ്വ.
മൂന്നാമത്തെ സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടീഷൻ അതാണ്, ഒന്നിൽ അദ്ദേഹത്തിനെ നായകനാക്കണം, അല്ലെങ്കിൽ സംവിധായകനാക്കണം.
ആ,
ആരെ? പുള്ളിക്കാരനെയോ നായകനോ അല്ലെങ്കിൽ അതിന്റെ സംവിധാനമോ?
പുള്ളിക്കാരനെ. അതെ അതെ, സംവിധായകനാക്കുക.
എങ്ങനെയാ നടക്കുവോ?
അല്ല, അത്
അപ്പൊ കോംപ്രമൈസ് ആവും.
ആ കോംപ്രമൈസ്.
ആ
നിങ്ങൾ അങ്ങനെ എനിക്കൊരു കേസ് കൊടുത്തത് നഷ്ടം തരാനൊന്നും എൻ്റെ കയ്യിലില്ല.
ആ ഒരു കോടിയാണ്.
ഒരു കാര്യം കൺഫേം ചെയ്തോളൂ, എൻ്റെ മൂന്നാമത്തെ സിനിമയിൽ നായകൻ ഇദ്ദേഹമായിരിക്കും.
ആണോ?
ആ സൂപ്പർ, അടിപൊളി.
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷമായോ?
അപ്പൊ നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ
ഇവിടെ വക്കീൽ വാസുദേവ് ആരാന്നത് ഞാൻ വിചാരിച്ചത്.
അതെ.
പക്ഷെ ഒരു ചെറിയ കണ്ടീഷൻ ഉണ്ട്
ആ
എന്താണ് അത്?
സാറേ സാറേ അതായത് ഞാനിപ്പോ ഇനി ചെയ്യാൻ പോകുന്നത് ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞല്ലോ, മൂന്നാമത്തെ പടം ഞാൻ അതുപോലെ മാറ്റി വെച്ചിട്ട് നാലാമത്തെ പടമാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
രണ്ടെണ്ണം കഴിഞ്ഞു. അത് വെച്ചിട്ട് objection overrule.
Why why should ഞാൻ മൂന്നാമത്തെ ചെയ്യുന്നില്ല, നാലാമത്തെ പടം അടുത്ത് ചെയ്യാൻ പോകുന്നത്.
Why why should ഇതെന്തിനാ ഇതെന്ത് കുക്കുരു, ഇതെന്താണ് ഈ പറയുന്നത്?
അല്ല, അത് അത് അദ്ദേഹത്തിന്റെ വിവേചനാധികാരമല്ലേ?
ആ ചെയ്യാന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ അങ്ങനെ അധികാരമില്ല, അങ്ങനെ അധികാരമില്ല.
ഞാൻ അടുത്ത പടം നാലാമത്തെ ചെയ്യുന്നേ.
ഒന്നും രണ്ട് കഴിഞ്ഞാൽ മൂന്നാണ്. മൂന്ന് മാറ്റി വെച്ചിട്ട് നാലാമത് കൊടുക്കാന്ന് പറയും.
സാർ മൂന്ന് ഇപ്പൊ ചെയ്യുന്നില്ല, മൂന്നിന്റെ പടം
അല്ല മിസ്റ്റർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കലാണ് your honour, ഇത് കോടതിയെ
അല്ലല്ല
പച്ചപ്പനഞ്ചത്ത മൂന്നാമ
തെറ്റിദ്ധരിപ്പിക്കലാണ്.
ഇനി മൂന്ന് ഇപ്പൊ ചെയ്യുന്നില്ല, മൂന്ന് മാറ്റി വെച്ച് നാലാമത്തെ പടമാണ് ചെയ്യാൻ പോകുന്നത്.
അതിനകത്ത് ഒബ്ജക്ഷൻ ഉണ്ട് അദ്ദേഹത്തിന്.
അതിന് ഒബ്ജക്ഷൻ ഇല്ല. എന്റെ നാലാമത്തെ പടത്തിൽ നിങ്ങളെയാണ് ഞാൻ അതിന്റെ ലീഗൽ അഡ്വൈസറായിട്ട് വെക്കാൻ പോകുന്നത്.
ഏ that's A good deal.
എന്നെയോ?
അല്ല, അത്
നിങ്ങൾ നിങ്ങൾ
ഞാൻ ലീഗൽ അഡ്വൈസർ,
അതിലൊരു വക്കീൽ.
ലീഗൽ അഡ്വൈസർ, ചിലപ്പോ നല്ലൊരു വേഷവും
ആണ്ടെ
നല്ലൊരു വേഷവും.
നാലാമത്തെ പടത്തില്
സെറ്റായി.
അപ്പോൾ നിങ്ങൾ അനാവശ്യമായി ഈ കേസിൽ ഇടപെടരുത്. ആ മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുക.
ഞാനല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
അല്ല,
എനിക്ക് വേണ്ടി വാദിക്കാനല്ലേ കൊണ്ടത്? വാദി വെറുതെ ആയിപ്പോ.
വാദിപ്രതിയായതല്ല, ഞാൻ പറയട്ടെ, എന്റെ നിരപരാധിയായി എന്റെ കക്ഷിയെ നിങ്ങൾ കെട്ടിച്ചമച്ച കേസുമായിട്ട് വന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രൊഫഷനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണത്.
ഡിഫെയിം ചെയ്തു, ഡിഫെയിം ഡിഫെയിം.
ഞാനിത് കോടതിയിൽ വാദിക്കും.
നിങ്ങൾ കാണിക്കുന്നത് അനീതിയാണ്.
ഒരനീതിയില്ല. അദ്ദേഹം മൂന്നാമത്തെ പടം മാറ്റിവെക്കുന്നു, നാലാമത്തെ പടമാണ് ചെയ്യുന്നത്.
ചെയ്യാലോ.
ഇനി ഞങ്ങൾ തമ്മിലാണ് കേസ്, നിങ്ങളോട്ടല്ല കേസ്.
അങ്ങനെ ചെയ്യാമല്ലോ. എന്ത് കേസ്? അല്ല, തനിക്ക് മനസ്സിലാകുന്നില്ലേടോ?
എനിക്ക് മനസ്സിലാകുന്നില്ല. വാടോ
അദ്ദേഹം മൂന്നാമത്തെ കേസ് മാറ്റിവെച്ചത് പറഞ്ഞില്ലേടാ?
നിനക്ക് ഈ കോട്ട് മേടിച്ചിട്ട് നിന്നെ ഇവിടെ
നാലാമത്തെ കേസ് നാലാമത്തെ സിനിമയിലാണ്. ഞാൻ ലീഗൽ അഡ്വൈസറാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ
എന്നെ
ആ ഡോർ തുറന്നു കൊടുത്തോ, ഡോർ തുറന്നു കൊടുത്തോ, തള്ളി
കോടതി
എന്നെ എന്നെ ഷാപ്പിൽ നിന്ന് മേടിച്ചത്,
തമ്മി ചാവട്ടെ.
നിന്റെ
തിന്നത്, കുടിച്ചത് എല്ലാം നീ തന്നെ.